உன்னால என்ன கொல்ல முடியாது நாகவல்லி.
എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്ത് കയറി വന്നോ? ഇല്ലല്ലോ. നിന്നെ എന്റെ അടുത്തങ്ങ് കണ്ട നിന്റെ ചെവിക്കനം അടിച്ച് ഞാൻ പൊട്ടി.
കുറച്ച് നാളുണ്ട് ഞാൻ ശ്രദ്ധിക്കണത്. ഞാൻ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ഇപ്പൊ മിണ്ടാൻ നേരമില്ല, എന്നോട് കൊഞ്ചിക്കൊഴയാൻ നേരമില്ല, എന്നോട് സംസാരിക്കാൻ നേരമില്ല, എന്റെ അടുത്തൊന്ന് അടുത്ത് വന്ന് ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും നേരമില്ല. ഒരു അകൽച്ച, ഒരു സിൻസിയറിറ്റി ഇല്ലായ്മ. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്തിനിങ്ങനെ ജീവിക്കണം? പൊക്കൂടെ?
തീർന്നാ? പറഞ്ഞു തീർന്നാ നിങ്ങള്?
തീർന്നു.
എന്നാ ഞാനും ഒന്നും കാണുന്നില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടാ.
നീ എന്ത് കാണുന്നുണ്ടെന്നാ പറയണത്?
എന്ത് കാണുന്നുണ്ടെന്നാ? ഒന്നല്ല, ഒരായിരം കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ഒരു കാര്യം നീ പറ.
നിങ്ങളെ ആ അടുക്കള നിൽക്കണ പെണ്ണിനോട് കെട്ടിപ്പിടിക്കണോ, ഉമ്മ വെക്കണോ, ശൃംഗരിക്കുന്നു, കുഴഞ്ഞാടുന്നു, കൊഞ്ചിക്കുഴയണോ, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ. ഇല്ലെന്ന് വിചാരിക്കരുത് നിങ്ങൾ.
എടി, അടുക്കള നിൽക്കണ പെണ്ണ് എന്റെ ആരാടി?
ഭാര്യ.
നീ ഇവിടുത്തെ ആരാണ്?
വേലക്കാരി.
അത് നീ മറ.
ഞാൻ സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ്, ജാതി സെൻസസ്.
ആ അറിയാം, എനിക്കിവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവനും പിന്നെ പട്ടുസാരിയൊക്കെ ഉണ്ട് സാറേ. അപ്പുറത്തെ വീട്ടിൽ അവളില്ലേ, അവൾക്കിതൊന്നുമില്ല, എല്ലാം വെറുതെ പറയണതാ.
ഇതൊക്കെ എന്തിനാ നിങ്ങൾ ആദ്യം പറഞ്ഞത്? ചോദിക്കുമ്പോ പറഞ്ഞാൽ മതിയല്ലോ. ഭർത്താവ് എവിടെയാണ്?
അകത്താ സാറേ.
ഭർത്താവ് അകത്തിരിക്കുകയാണോ? പുറത്തേക്ക് വിളിക്ക്.
അയ്യോ ആകത്തല്ല, ജയിലിലാ.
അയ്യോ,
പാവായിരുന്നു, രണ്ടുപേരെ കൊന്നു അത്രേ ഉള്ളൂ. ഇപ്പൊ ഏഴു വർഷമായി അവിടെയാ.
അതെയോ? ഈ വീട്ടില് നിങ്ങൾ ഒറ്റയ്ക്കാ താമസം?
ഏയ്, എന്റെ മോനുണ്ട്, അവനിപ്പോ നാലു വയസ്സായി.
ഭർത്താവ് ഏഴു വർഷമായിട്ട് ജയിലിലാ പറഞ്ഞു, കുട്ടിക്ക് നാല് വയസ്സ്. അതെങ്ങനെ സംഭവിച്ചു?
അതാളെ ഇടയ്ക്കിടയ്ക്ക് കരോളിന് വരുവേ.
കരോളോ?
ഈ ജയിലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിടില്ലേ പുറത്തേക്ക് കരോള്?
പരോള്.
ആ, ചില സ്ഥലത്ത് അങ്ങനെയും പറയും.
ശരി, പേര്?
വത്സല.
നിന്റെ മുഖത്തെന്താ ഒരു ക്ഷീണം?
പിന്നെ ക്ഷീണമില്ലാതിരിക്കോ? ഈ വീട്ടിലെ പണി മൊത്തം ഞാനല്ലേ ചെയ്യുന്നത്.
മൊത്തം പണി നീയാ ചെയ്യുന്നത്?
എനിക്കൊരു കൈ സഹായത്തിന് ഈ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ? ഓ,
എന്നാ പിന്നെ അത് അവിടെ ഇട്ടേരെ.
എന്തിന്?
ഇനിയുള്ള പണി ഞാൻ ചെയ്തോളാം. ഇത് ഞാൻ വിരിച്ചാ പോരെ? ഞാൻ വിരിക്കളി.
വേണ്ട ചേട്ടൻ അവിടെ പോയിരുന്നേ പോ.
ചക്കരെ, ഞാൻ വിരിക്കാം ചക്കരെ. അല്ല, ഞാനൊരു കൈ സഹായം, ഞാൻ സഹായിക്കാം.
ചായ എടുക്കട്ടെ?
മുമ്പേ ഒരു ചായ കൊണ്ടുതരാൻ പറഞ്ഞപ്പോ നീ ഇതുവരെ തന്നില്ലല്ലോ.
അപ്പൊ നമ്മള് വഴക്കല്ലായിരുന്നോ?
ഇപ്പഴാ?
പിന്നെ ഇവനെ കൂടാതെ എനിക്ക് ഏഴ് മക്കളോടുണ്ട് കേട്ടോ. ഏഴല്ല, പന്ത്രണ്ട് മക്കളോടുണ്ട്.
അയ്യോ, പന്ത്രണ്ട് മക്കളോ?
പന്ത്രണ്ട് മക്കളുണ്ട്.
സമ്മതിക്കണം കേട്ടോ, ഇതൊക്കെ എങ്ങനെ?
അത് പണ്ട് എന്റർടൈൻമെന്റ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ ടി വി ഇല്ല, സിനിമയില്ല, ഒന്നുമില്ല. അപ്പൊ ഇവന്റെ അച്ഛൻ
ആ പോയത് പോയി, ഇനി അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
ഓർമ്മ വരുന്നത്. ഇവന്റെ അച്ഛൻ എന്നോട് ചോദിക്കും എങ്ങനാണ് എന്ന്. അപ്പൊ ഞാൻ പറയും എന്നാ പിന്നെ അങ്ങനെ.